ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
S D P I Guruvayur നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാവക്കാട് ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു.
വിമോചനത്തിൻ പോരാളികളെ, വിമോചനത്തിൻ പോരാളികളെ, നിങ്ങൾ ചിതറിയ രക്തത്തുള്ളികൾ, നിങ്ങൾ മണ്ണിൻ മക്കളെ കൊന്നൊടുക്കി, മണ്ണിൻ മക്കളെ കൊന്നൊടുക്കി, മണ്ണിൻ മക്കളെ കൊന്നൊടുക്കി.
മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി നഗരം ചുറ്റി ചാവക്കാട് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം എസ് ഡി പി ഐ തൃശൂർ ജില്ലാ ട്രഷറർ യഹ്യ മന്ദലാംകുന്ന് ഉദ്ഘാടനം ചെയ്തു. ഗുരുവായൂർ മണ്ഡലം president doctor Zakir Hussain, secretary Muzammil, vice president Jabbar Andathode, organising secretary Shafeed Blangad, treasurer Noufal Akalad, joint secretary Ibrahim Pulikkal, മണ്ഡലം കമ്മിറ്റി അംഗം പി കെ ഷമീർ, മൊയ്നുദ്ദീൻ, പഞ്ചായത്ത് ഭാരവാഹികളായ ഫാമീസ്, ദിലീപ്, ഷാജഹാൻ, സക്കരിയ, അഷ്കർ എന്നിവർ നേതൃത്വം നൽകി. നിരവധി പേർ റാലിയിൽ പങ്കെടുത്തു.
പിറന്ന മണ്ണിൽ ജീവിക്കാനായി, പിറന്ന മണ്ണിൽ ജീവിക്കാനായി, പിറന്ന മണ്ണിൽ.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.